മീനാങ്കലും പരിസര പ്രദേശങ്ങളിലും ജനുവരി 2-ന് അർദ്ധരാത്രി പുലി ഇറങ്ങിയതായ സംശയം ബലപ്പെട്ടിരിക്കുകയാണ്. പേപ്പാറ വനത്തിൽ നിന്നും ഇറങ്ങിയ പുലി പന്നിക്കുഴിയിൽ നിന്ന് പട്ടിയെ പിടിച്ചതായി CCTV ദൃശ്യങ്ങളിലും തെളിയുന്നുണ്ട്. ആര്യനാട്, വിതുര പഞ്ചായത്തുകൾ ഉൾപ്പെട്ട വനമേഖലയുമായി ബന്ധപ്പെട്ട ജനവാസ മേഖലകൾ പല സ്ഥലങ്ങളിൽ നിന്നും ആട്, പട്ടി എന്നിവയെ പുലി ഇറങ്ങിപ്പിടിക്കുന്നതായുള്ള സംഭവങ്ങൾ അടിക്കടി ഉണ്ടാവുകയാണ്. പ്രദേശത്തെ കർഷകർക്ക് അവരുടെ കാർഷിക വിളകൾ ആന, കാട്ടുപോത്ത്, പന്നി, കുരങ്ങ് വ്യാപകമായി നഷ്ടപ്പെടുത്തിയ ജീവിതം ദുരന്തത്തിലാഴ്ത്തിക്കൊണ്ടു പോകുന്നതിനിടയിലാണ് ഇപ്പോൾ ജീവന് തന്നെ ഭീഷണിയായി തീർന്നിരിക്കുന്ന പുലിയുടെ സാന്നിധ്യം ജനങ്ങളെ ഭയപ്പാടിലാക്കിയിരിക്കുകയാണ്. ഒരു വർഷത്തിന് മുമ്പാണ് ഇതിനടുത്ത് ചത്ത പുലിക്കുട്ടിയെ 5 മരുന്നുമൂട് കണ്ടെത്തിയത്. പുലിയുടെ സാന്നിധ്യം ജനങ്ങളിൽ ആശങ്കയും ഭയപ്പാട് സൃഷ്ടിക്കുകയും വെളുപ്പാങ്കാലത്ത് ജോലിക്കിറങ്ങുന്ന തോട്ടം തൊഴിലാളികൾക്കും മറ്റാളുകൾക്കും പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. പുലി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുവാൻ ആവശ്യമായ മുൻകരുതലുകൾ വനംവകുപ്പ് സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് നേതാവ് മീനാങ്കൽ കുമാർ ആവശ്യപ്പെട്ടു. പരുത്തിപ്പള്ളി ഫോറസ്റ്റ് റേഞ്ചിലെ RRT വിഭാഗം ഓഫീസർമാരായ അനിൽകുമാർ, റോഷ്നി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ച് ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ജനപ്രതിനിധികളായ block member Nisha Sajikumar, ward member KK Ratheesh എന്നിവർ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം ഉണ്ടായിരുന്നു.
മീനാങ്കലും പരിസര പ്രദേശങ്ങളിലുമുള്ള ജനങ്ങളിന്ന് ഏറെ ഭയപ്പാടിലും ആശങ്കയിലുമാണ്. കഴിഞ്ഞ 2-ാം തീയതി അർദ്ധരാത്രിയോടുകൂടിയാണ് പുലിയുടെ സാന്നിധ്യം മീനാങ്കൽ പന്നിക്കുഴിയിൽ കാണാനിടയായത്. CCTV ദൃശ്യങ്ങളിൽ നിന്ന് ആ സംശയം കൂടുതൽ ബലപ്പെടുന്ന നിലയിൽ അതിൻ്റെ ദൃശ്യങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ പ്രദേശം വനമേഖലയുമായി, പേപ്പാറ വനമേഖലയുമായി ചേർന്ന ജനവാസ മേഖലയാണ്. ഇവിടുത്തെ ജനങ്ങൾ വന്യമൃഗ ആക്രമണങ്ങളിൽ വളരെ പൊറുതിമുട്ടി കഴിയുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് കാട്ടുപന്നിയുടെയും കാട്ടുപോത്തിൻ്റെയും കുരങ്ങിൻ്റെയും കാട്ടാനയുടെയും ശല്യം വലിയ തോതിൽ കാർഷിക വിളകൾ നശിപ്പിക്കുകയും ജനങ്ങൾക്ക് എന്നവരുടെ സ്വൈര ജീവിതത്തിന് വളരെ പ്രയാസം വരുത്തിയിരിക്കുകയാണ്. ഈ ഒരു ദുരിതം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ജനങ്ങളുടെ ജീവന് ഭീഷണിയായി തീർന്നിരിക്കുന്ന പുലിയുടെ സാന്നിധ്യം കൂടി ഈ പ്രദേശത്തിപ്പോൾ കണ്ടിരിക്കുന്നു. ഒരു വർഷത്തിന് മുമ്പാണ് തൊട്ടടുത്ത് 1 കിലോമീറ്ററിനപ്പുറം അഞ്ചുമരുമൂട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പുലിക്കുട്ടി ചത്ത് കിടന്നത് കണ്ടെത്തിയത്. ഇവിടെ പല വീടുകളിലും വളർത്തുനായ്ക്കളെയും അതുപോലെ തന്നെ വളർത്തു മൃഗങ്ങളെയും കൊല്ലുകയും പിടികൂടുകയും എല്ലാം ചെയ്ത നിരവധി സംഭവങ്ങൾ സമീപ സമയത്തുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ തെരുവ് നായ്ക്കളെ പിടിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇവിടെ വലിയ ഭീഷണി ഇന്നിപ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുടെ ജീവന് ഉയർത്തിയിരിക്കുകയാണ്. അതിൽ നിന്ന് ഈ പുലിയുടെയും അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെയും ഭീഷണിയിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാൻ വനം വകുപ്പ് അതിൻ്റെ എല്ലാവിധമായ RRT സംഘവും അതിൻ്റെ ശ്രമങ്ങളും കൂടുതൽ ആയി ഇപ്പോൾ പ്രയോജനപ്പെടുത്തേണ്ട, ഉപയോഗപ്പെടുത്തേണ്ട ഒരു സമയമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു നഷ്ടം, ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ട് അല്ലെങ്കിൽ അതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ട് മുൻകരുതലുകൾ എടുക്കുന്നതിനേക്കാൾ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രതയോടുകൂടി വളരെ കർശനമായി ഒക്കെ ഇടപെടാൻ വനംവകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകമായി താല്പര്യമെടുക്കണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇന്നൊരു പുതിയ തലത്തിൽ ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങളുടെ വലിയ വളർച്ച നേടിയ ഒരു കാലഘട്ടത്തിലാണ് നാം എല്ലാം ജീവിക്കുന്നത്. അതുകൊണ്ട് പുതിയ സാങ്കേതിക വിദ്യയുടെ സൗകര്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി ഇതിനെ കണ്ടെത്താനും ഈ പുലിയുടെ ആക്രമണങ്ങളിൽ നിന്നും ഭീഷണിയിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കാനുമുള്ള ഒരു വലിയ പരിശ്രമം, അതിൻ്റെ ഒരു ഉത്തരവാദിത്തം വനംവകുപ്പും സർക്കാരും ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ടതുണ്ട്. ജനങ്ങളുടെ ഭയപ്പാടും ആശങ്കയ്ക്കും ഈ അവസരത്തിൽ പരിഹാരം കാണേണ്ടതുണ്ട്. ഒന്ന്, കാർഷിക മേഖലയുടെ വലിയ തോതിലുള്ള നഷ്ടം വന്യമൃഗങ്ങളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പലതരത്തിലുള്ള ആക്രമണങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആര്യനാട്, അതുപോലെ തന്നെ വിതുര, തൊളിക്കോട്, കുറ്റിച്ചൽ പഞ്ചായത്തുകൾ, അരുവിക്കര മണ്ഡലത്തിലെ 8 പഞ്ചായത്തുകളിൽ 4 പഞ്ചായത്തുകളും വനമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ജനവാസ മേഖലയാണ്. ആ നിലയ്ക്ക് ഇവിടെ ജനങ്ങൾക്ക് വലിയ ഭീഷണി ഇത്തരത്തിലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ അമർച്ച ചെയ്യാൻ ആവശ്യമായ നടപടി ബന്ധപ്പെട്ട അധികാരികൾ, സംസ്ഥാന ഗവൺമെൻറ്, വനംവകുപ്പ്, വനംവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർ, അവരുടെ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
പന്നിക്കുഴി പുലിയുടെ സാന്നിധ്യം ഇപ്പം കൂടിയിരിക്കുകയാണ്. പന്നിക്കുഴിയിൽ ഈ മേഖലയിൽ 100ഓളം ടാപ്പിംഗ് തൊഴിലാളികൾ ഉണ്ട്. ടാപ്പിംഗ് തൊഴിലാളികൾ 2 മണിക്ക് 3 മണിക്ക് ഇങ്ങനെയൊക്കെ ടാപ്പിംഗ് ചെയ്യാൻ പോകുന്ന ഒരു മേഖലയാണ്. ടാപ്പിംഗ് ചെയ്യാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ. കാട്ടുപോത്ത്, മ്ലാവ്, ആന, അതിനൊക്കെ പുറമെ ഇപ്പം പുലിയും ആയിരിക്കുകയാണ്. മനുഷ്യൻ്റെ ജീവന് ഇപ്പം പേടിയായിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു കരുതൽ വനവകുപ്പും സർക്കാരും അതിനിടപെട്ട് ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.